Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
22 പേരുടെ മരണത്തിനിടയാക്കിയ താനൂർ ബോട്ട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ജുഡീഷ്യൽ അന്വേഷണത്തിന്റെ പരിധിയിൽ മന്ത്രിമാരായ വി അബ്ദുറഹ്മാൻ, മുഹമ്മദ് റിയാസ് എന്നിവരുടെ പങ്കുകൂടി ഉൾപ്പെടുത്തണമെന്ന് മുസ്ലിം ലീഗ് മണ്ഡലം കമ്മിറ്റി അന്വേഷണ കമ്മീഷൻ മുമ്പാകെ ആവശ്യപ്പെട്ടതായി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 22 പേരുടെ മരണത്തിനിടയാക്കിയ താനൂർ ബോട്ട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ജുഡീഷ്യൽ അന്വേഷണത്തിന്റെ പരിധിയിൽ മന്ത്രിയും താനൂർ എംഎൽഎയുമായ വി അബ്ദുറഹിമാൻ, പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് എന്നിവരുടെ പങ്ക് കൂടി ഉൾപ്പെടുത്തണമെന്ന് മുസ്ലിം ലീഗ് താനൂർ നിയോജക മണ്ഡലം കമ്മിറ്റി അന്വേഷണ കമ്മീഷന് മുമ്പാകെ ആവശ്യപ്പെട്ടതായി നേതാക്കൾ അറിയിച്ചു.
നമുക്കറിയാം, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് താഴെത്തട്ടിലുള്ള ഏതാനും ജീവനക്കാരെ മാത്രം പ്രതിയാക്കി ഏതാനും മാസങ്ങൾ ജയിലിലിട്ട് ഇപ്പോൾ ഇതിൻ്റെ മേൽത്തട്ടിലുള്ള ഉന്നത ഉദ്യോഗസ്ഥർ വിലസുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സംസ്ഥാനത്തെ രണ്ട് മന്ത്രിമാർക്ക് വ്യക്തമായിട്ട് മന്ത്രിമാർക്ക് ഇതിൽ വ്യക്തമായി പങ്കുണ്ട് എന്ന് അക്കാലത്ത് നടന്ന അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളൊക്കെ വായിച്ചതും അറിഞ്ഞതുമാണ്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, ടൂറിസം വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മുഹമ്മദ് റിയാസ്, താനൂരിലെ നിയോജക മണ്ഡലം എംഎൽഎയും അതുപോലെ തന്നെ ഇടക്കാലത്ത് ടൂറിസം വകുപ്പ്, പിന്നെ ഫിഷറീസ് വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന മന്ത്രി വി അബ്ദുറഹ്മാൻ, ഇവർക്കിതിൽ വ്യക്തമായ പങ്കുണ്ട് എന്ന് അക്കാലത്തുള്ള അന്വേഷണത്തിൽ നമ്മൾക്ക് ഏറെക്കുറെ ഇവിടെ ബോധ്യപ്പെട്ടതാണ്. മുൻ മന്ത്രി, തുറമുഖ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ ഡയറക്റ്റ് ഈ വിഷയത്തിൽ ഇൻക്ലൂഡ് ചെയ്തത് അന്നും നമ്മൾ അറിഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫിനെ ചോദ്യം ചെയ്തതെല്ലാം നമ്മൾ പത്രവായനകളിലൂടെ നമ്മൾ അറിഞ്ഞതാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തുറമുഖ വകുപ്പ് ബേപ്പൂർ, പൊന്നാനി, അതുപോലെ ആലപ്പുഴ അല്ലേ, അവിടെയൊക്കെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അന്വേഷണത്തിന് പോലും വിധേയമാകാതെ, അല്ലെങ്കിൽ അന്വേഷണത്തിന് വിധേയമായി ചോദ്യം ചെയ്യപ്പെട്ട അവർക്ക് വകുപ്പ് തല ഒരു നടപടി പോലും നേരിടാതെ ഇപ്പോൾ അവർ അതാത് സ്ഥാനങ്ങളിൽ അതല്ലെങ്കിൽ വേറെ സ്ഥാനങ്ങളിൽ ഇപ്പോഴും സുരക്ഷിതരാണ് എന്നുള്ളത് ഇതിൻ്റെ പിന്നാമ്പുറത്ത് പ്രവർത്തിച്ച ഉന്നത നേതൃത്വത്തിൻ്റെ അറിവോടെയാണ് ഈ ദുരന്തം നടന്നത് അല്ലെങ്കിൽ ദുരന്തത്തിന് കാരണമായത് എന്ന് ബോധ്യപ്പെടുന്നു.
ദുരന്തത്തിന്റെ കാരണങ്ങൾ അന്വേഷിക്കുന്ന ജസ്റ്റിസ് മോഹൻ കമ്മീഷൻ പൊതുജനങ്ങൾക്കും സംഘടനകൾക്കും വ്യക്തികൾക്കും പരാതികളും നിർദ്ദേശങ്ങളും സമർപ്പിക്കാൻ ജനുവരി 1 വരെ സമയം നൽകിയിരുന്നു. മരിച്ചവരുടെ ആശ്രിതർക്ക് 1 കോടി രൂപ വീതം നഷ്ടപരിഹാരം നൽകണമെന്നും പത്രികയിൽ ലീഗ് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും നേതാക്കൾ പറഞ്ഞു.
മുസ്ലിം ലീഗ് പ്രധാനമായും ആവശ്യപ്പെട്ടിട്ടുള്ളത് ഒന്ന്, നേരത്തെ ബഹുമാന്യനായ തങ്ങൾ സൂചിപ്പിച്ചതുപോലെ മരണപ്പെട്ടു പോയ 22 പേർ പാവപ്പെട്ട കുടുംബങ്ങളിൽപ്പെട്ട ആളുകളാണ്. പരപ്പനങ്ങാടിയിലെ ഒരു കുടുംബത്തിലെ 11 പേരാണ് ഒരു വീട്ടിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഓലപ്പീടികയിലെ 3 പേർ, ചെട്ടിപ്പേടിയിൽ, അതുപോലെ തന്നെ ആനക്കയത്തുള്ള ഒരു കുട്ടി, അങ്ങനെ ഏകദേശം 22 പേരാണ് വന്നത്. ഇവരൊന്നും തന്നെ സമ്പന്ന കുടുംബത്തിൽപ്പെട്ട ആളുകളോ അല്ല, അതൊന്നുമല്ല, വളരെ പട്ടിണി പാവങ്ങളായ ആളുകളുടെ കുടുംബങ്ങളിൽ നിന്നാണ് ഇത് അതേപോലെ തന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ട്. ആ പോലീസ് ഉദ്യോഗസ്ഥൻ, അവരുടെ കുടുംബം നമ്മളന്ന് മരണപ്പെട്ടു പോയ സമയത്ത് നോക്കിയപ്പോൾ വളരെ പാവപ്പെട്ട കുടുംബത്തിൽപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മരണപ്പെട്ടു പോയ കുടുംബങ്ങളിലുള്ള ഓരോ മരണപ്പെട്ടു പോയ ഓരോ വ്യക്തിക്കും 1 കോടി രൂപ വീതം നൽകണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത് മാത്രമല്ല, ഇതിൽ കുറ്റവാളികളായ ബോട്ടുടമയും അതിനൊത്ത സർവ്വ രീതിയിലുള്ള ഒത്താശയും നൽകിയ ഉദ്യോഗസ്ഥന്മാർ, മാരിടൈമിൻ്റെയും ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും തുടങ്ങിയ മുഴുവൻ ഉദ്യോഗസ്ഥന്മാരെയും ശിക്ഷാ നടപടികൾ, നിയമപരമായ രീതിയിലുള്ള ശിക്ഷ നൽകണമെന്നും അതുകൂടാതെ അവരെ ഗവൺമെൻറ്റിൻ്റെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നുമാണ് ഒന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ താനൂർ മണ്ഡലം president K N Muthukoya Thangal, general secretary M P Ashraf, Nuh Karinkappara എന്നിവർ പങ്കെടുത്തു.